തെക്കൻ കേരളത്തിലെ പച്ചപ്പ് നിറഞ്ഞ ഒരു കൊച്ചു ഗ്രാമത്തിൽ നിയമത്തിന്റെ വഴികളിലൂടെ സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ സ്വപ്നം കണ്ട ഒരു യുവ അഭിഭാഷകയുണ്ടായിരുന്നു. അവളുടെ പേര് മീര. വലിയ നഗരത്തിലെ നിയമവിദ്യാലയങ്ങളിൽ പഠനം പൂർത്തിയാക്കിയ അവൾക്ക് അവിടെ സുഖ സൗകര്യങ്ങളോട് കൂടി ജോലി ചെയ്യാനുള്ള നിരവധി അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ സ്വന്തം ഗ്രാമത്തിലെ പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയുകയും അവർക്ക് വേണ്ടി പോരാടുകയും ചെയ്യണമെന്ന ആഗ്രഹം അവളെ തിരികെ എത്തിച്ചു. അങ്ങനെ പട്ടണത്തിലെ തിരക്കേറിയ കോടതി മുറികൾ ഉപേക്ഷിച്ച് അവൾ തൻ്റെ വീട്ടിലെ ചെറിയ മുറിയിൽ നിന്ന് പ്രാക്ടീസ് ആരംഭിച്ചു. അവളുടെ മുറി ഒരു ചെറിയ ലൈബ്രറിയും കമ്പ്യൂട്ടർ വർക്ക് സ്റ്റേഷനും ചേർന്ന് ഒരുക്കിയതായിരുന്നു. കേസ് ഫയലുകളും നിയമപുസ്തകങ്ങളും ആ മുറിയിൽ നിറഞ്ഞു നിന്നു. വീട്ടിലിരുന്ന് കേസുകൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അവൾക്ക് ചിലപ്പോൾ കോടതിയിലേക്ക് നേരിട്ട് പോകേണ്ടി വരുമായിരുന്നു. ഒരു ദിവസം അടുത്തുള്ള നഗരത്തിലെ ഒരു പ്രധാന കേസിൽ ഹാജരാകാൻ അവൾക്ക് അത്യാവശ്യമായി പോകേണ്ടി വന്നു. പുലർച്ചെ തന്നെ മീര തന്റെ പഴയ സ്കൂട്ടർ എടുത്ത് യാത്ര തുടങ്ങി. തണുത്ത കാറ്റും പുലരിയുടെ നനഞ്ഞ വെളിച്ചവും ആ യാത്രയെ കൂടുതൽ മനോഹരമാക്കി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഗ്രാമീണ റോഡുകൾ അവസാനിക്കുന്നിടത്ത് ഒരു പോലീസ് ബാരിക്കേഡ് കണ്ടു. അവിടെ യൂണിഫോം അണിഞ്ഞ ഒരു ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥൻ നിൽപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് രാഘവൻ എന്നായിരുന്നു. അടുത്തെത്തിയപ്പോൾ ഹെൽമറ്റ് ധരിക്കാത്തതിനും അമിത വേഗതയ്ക്കും അയാൾ മീരയെ തടഞ്ഞു നിർത്തി. അയാളുടെ സംസാരത്തിൽ അമിതമായ അധികാരഭാവവും ഒരുതരം പുച്ഛവും നിറഞ്ഞിരുന്നു. പിഴ അടയ്ക്കണമെന്നും അല്ലെങ്കിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമെന്നും അയാൾ ഭീഷണിപ്പെടുത്തി. മീര ശാന്തമായി തന്റെ നിലപാട് വിശദീകരിക്കാൻ ശ്രമിച്ചു. എന്നാൽ രാഘവൻ അത് ചെവിക്കൊണ്ടില്ല. സാധാരണ പൗരന്മാരോട് പോലീസ് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നേരിട്ട് മനസ്സിലാക്കാൻ ആഗ്രഹിച്ചതുകൊണ്ട് താനൊരു അഭിഭാഷകയാണെന്ന് അവൾ അപ്പോൾ വെളിപ്പെടുത്തിയില്ല. രാഘവന്റെ പെരുമാറ്റം കൂടുതൽ പരുഷമായി. ഒടുവിൽ തന്നോട് അനുസരണക്കേട് കാണിച്ചെന്ന് ആരോപിച്ച് അയാൾ മീരയുടെ സ്കൂട്ടർ പിടിച്ചെടുക്കുകയും അവളെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിയപ്പോൾ ഇൻസ്പെക്ടർ Thomas മീരയെ ചോദ്യം ചെയ്തു. അയാൾ രാഘവനേക്കാൾ അധികാരഭാവമുള്ളവനും ക്രൂരനുമായിരുന്നു. മീരയുടെ വാദങ്ങളൊന്നും കേൾക്കാൻ അവർ തയ്യാറായില്ല. മീരയെ ഒരു ചെറിയ മുറിയിൽ തടങ്കലിലാക്കി. അവിടെ സമാനമായ രീതിയിൽ കള്ളക്കേസുകളിൽ കുടുക്കിയ മറ്റു ചിലരെയും അവൾ കണ്ടു. സാധാരണക്കാരുടെ നിസ്സഹായത അവൾ നേരിട്ട് മനസ്സിലാക്കി. അഴിമതിയുടെയും അധികാര ദുർവിനിയോഗത്തിന്റെയും ഒരു വലിയ ശൃംഖലയുടെ ഇരയായി താനും മാറിയെന്ന് അവൾക്ക് മനസ്സിലായി. ഏകദേശം ഉച്ചയോടുകൂടി ഒരു പുതിയ പോലീസ് ഓഫീസർ സ്റ്റേഷനിലെത്തി. അദ്ദേഹത്തിന്റെ പേര് സലീം എന്നായിരുന്നു. സുമുഖനും ശാന്തനുമായിരുന്ന സലീം അവിടെ നടന്ന കാര്യങ്ങൾ കണ്ട് അമ്പരന്നു. അവിടെ നടന്നത് എന്താണെന്ന് അദ്ദേഹം രാഘവനോടും ഇൻസ്പെക്ടർ തോമസിനോടും ചോദിച്ചെങ്കിലും അവർ പരസ്പര വിരുദ്ധമായ മറുപടികളാണ് നൽകിയത്. തുടർന്ന് സലീം തടങ്കലിൽ കിടന്നിരുന്ന എല്ലാവരുമായി സംസാരിക്കാൻ തീരുമാനിച്ചു. മീരയോട് അദ്ദേഹം സംസാരിച്ചപ്പോൾ അവളുടെ കണ്ണുകളിലെ തീക്ഷ്ണതയും വാക്കുകളിലെ വ്യക്തതയും അദ്ദേഹത്തെ ആകർഷിച്ചു.
അവൾ ഒരു സാധാരണക്കാരിയല്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം വളരെ സൗമ്യമായി അവളുടെ പേരും വിവരങ്ങളും ചോദിച്ചറിഞ്ഞു. അപ്പോൾ മീര തന്റെ അഭിഭാഷക ഐഡന്റിറ്റി കാർഡ് എടുത്ത് കാണിച്ചു. താനൊരു അഭിഭാഷകയാണെന്നും അന്യായമായാണ് തന്നെ തടങ്കലിൽ വെച്ചിരിക്കുന്നതെന്നും അവൾ പറഞ്ഞു. സലീം ഉടൻ തന്നെ മീരയെ വിട്ടയക്കാൻ ഉത്തരവിട്ടു. മീരയുടെ കേസ് സലീമിന്റെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. അദ്ദേഹം രഹസ്യമായി സ്റ്റേഷനിലെ മറ്റ് കേസുകളെക്കുറിച്ച് അന്വേഷണം തുടങ്ങി. മീരയുടെ സഹായവും തേടി. അവരുടെ അന്വേഷണത്തിൽ രാഘവനും ഇൻസ്പെക്ടർ തോമസും ഒരു വലിയ അഴിമതി സംഘത്തിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തി. അവർ നിരപരാധികളെ ഭീഷണിപ്പെടുത്തി പണം തട്ടുകയും വ്യാജ കേസുകൾ ഉണ്ടാക്കി പോലീസ് സ്റ്റേഷൻ ഒരു പീഡന കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു. രാഘവനും തോമസും കൂടാതെ മറ്റു ചില പോലീസുകാരും ഈ അഴിമതിയിൽ പങ്കാളികളായി ഉണ്ടായിരുന്നു. അവർ ഉന്നത ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും കമ്മീഷൻ നൽകി സംരക്ഷണം തേടിയിരുന്നു. സലീം ഈ വിവരം ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ അവർക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ മീരയുടെ സഹായത്തോടെ സലീം കൂടുതൽ തെളിവുകൾ ശേഖരിച്ചു. ഒടുവിൽ സലീമിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ടു. മീരയും ഈ സംഘത്തിന്റെ ഒരു പ്രധാന പങ്ക് വഹിച്ചു. അവരുടെ അന്വേഷണത്തിൽ അഴിമതിയുടെ ആഴം വ്യക്തമായി. പോലീസ് സ്റ്റേഷനുകൾ എങ്ങനെയാണ് പണം തട്ടാനുള്ള ഉപകരണങ്ങളായി ഉപയോഗിക്കപ്പെടുന്നു എന്നത് അവർ മനസ്സിലാക്കി. ഈ കേസിൽ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവും അദ്ദേഹത്തിന്റെ സഹായികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കണ്ടെത്തിയതോടെ സംഭവം സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. അഴിമതിക്ക് പിന്നിലുള്ളവരെയെല്ലാം നിയമത്തിന് മുന്നിൽ വരണമെന്ന് മീരയും സലീമും തീരുമാനിച്ചു. അവർ ശേഖരിച്ച തെളിവുകൾ കോടതിയിൽ ഹാജരാക്കി. കോടതിയിൽ മീരയുടെ വാദങ്ങൾ ശക്തമായിരുന്നു. സാധാരണക്കാരുടെ വേദനകൾ നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ഒരു അഭിഭാഷകയുടെ വാക്കുകൾക്ക് കൂടുതൽ ശക്തിയുണ്ടായിരുന്നു. കോടതി അവരുടെ പരിശ്രമങ്ങളെ പ്രശംസിക്കുകയും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും കടുത്ത ശിക്ഷ നൽകുകയും ചെയ്തു. അഴിമതിക്കെതിരെ ധീരമായ പോരാട്ടം നടത്തിയ മീരയെയും സലീമിന്റെയും കഥ നാടാകെ പടർന്നു. സാധാരണക്കാർക്ക് നീതിയുടെ വെളിച്ചം കാണിച്ചതിന് മീരയെ സംസ്ഥാന സർക്കാർ ആദരിച്ചു. സലീമിനെ അദ്ദേഹത്തിന്റെ സത്യസന്ധതയ്ക്കും ആത്മാർത്ഥതയ്ക്കും അംഗീകാരം നൽകി അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം നൽകി. തങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയതിന്റെ സംതൃപ്തിയോടെ അവർ തങ്ങളുടെ കർമ്മപാതയിൽ മുന്നോട്ട് പോവുകയായിരുന്നു. മീരയ്ക്ക് സ്വന്തമായി ഒരു ഓഫീസും നിരവധി കേസുകളും ലഭിച്ചു. ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു അഭിഭാഷക സാധാരണക്കാരുടെ പ്രതീക്ഷയായി മാറി. അഴിമതിക്കെതിരെ പോരാടാൻ തയ്യാറായ ഒരു പോലീസ് ഓഫീസറും അഭിഭാഷകയും ചേർന്നുള്ള ആ സഖ്യം നിയമരംഗത്ത് ഒരു പുതിയ ചരിത്രം രചിച്ചു.